കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ Budget അവതരണം പൂർത്തിയായതോടെ വില കുറയുന്ന സാധനങ്ങൾ എന്തൊക്കെയെന്ന് കാത്തിരിക്കുകയാണ്. സാധാരണ ഇടനിലക്കാർക്ക് വേണ്ടിയുള്ള ബജറ്റായിരിക്കും ഇത്തവണയെന്ന് എന്ന് നേരത്തെ സൂചന വന്നിരുന്നതിനാൽ തന്നെ നിത്യജീവിതത്തിന് സഹായകമാകുന്ന തരത്തിൽ Budget പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ജനങ്ങൾ. ക്യാൻസർ, വിട്ടുമാറാത്ത അസുഖങ്ങൾ എന്നിവയ്ക്കുള്ള മുപ്പത്തി ആറ് ജീവൻ രക്ഷാ മരുന്നുകൾക്കുള്ള കസ്റ്റംസ് ഡ്യൂട്ടി പൂർണ്ണമായും ഒഴിവാക്കിയത് ഏറ്റവും പ്രധാനം. ഇതിനു പുറമെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയ്ക്കും വില കുറയും. Cobalt powder and waste, lithium ion ബാറ്ററിയുടെ സ്ക്രാപ്പ്, ലെഡ്, സിങ്ക് തുടങ്ങിയ പന്ത്രണ്ട് പ്രധാന മിനറലുകൾക്കും എന്നിവ കസ്റ്റം ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കി. ഇലക്ട്രോണിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്ന വസ്തുക്കൾ, മൊബൈൽ ഫോൺ ബാറ്ററികളുടെ നിർമ്മാണത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ എന്നിവയും കസ്റ്റം ഡ്യൂട്ടിയിൽ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ Budget അവതരണത്തിൽ മൊബൈൽ ഫോണുകൾ, ചാർജർ, ക്യാൻസർ മരുന്നുകൾ എന്നിവയിൽ കസ്റ്റംസ് തീരുവ വലിയ രീതിയിൽ വെട്ടിക്കുറച്ചിരുന്നു. സ്വർണം, വെള്ളി എന്നിവയിലും തീരുവ ആറ് ശതമാനം, പ്ലാറ്റിനത്തിന്റേത് ആറ് ദശാംശം നാല് ശതമാനവും.